യുവതി യുവാക്കന്മാരിൽ പലരും നേരിടുന്ന ഒരു പ്രശ്നമാണ് പ്രായത്തിനനുസരിച്ചുള്ള ശരീരഭാരവും വണ്ണവുമില്ല എന്നത്. വണ്ണം വെക്കുന്നതിനായി പരസ്യങ്ങളിൽ കാണുന്ന പല പ്രോഡക്റ്റുകളും പല ബേക്കറി ഫുഡുകളും വാങ്ങിക്കഴിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഇവർക്ക് ശരീരവണ്ണം വെക്കില്ല, പകരം കുടവയറങ്ങ് കൂടുകയും ചെയ്യും. ഈ ഒരു ലൈഫ് സ്റ്റൈൽ മുന്നോട്ട് പോകുമ്പോൾ പതുക്കെ പതുക്കെ ഫാറ്റി ലിവർ, പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവ ഉണ്ടാവുകയും ചെയ്യും. ഒരാൾക്ക് വണ്ണം വെക്കണമെന്നുണ്ടെങ്കിൽ അവർ എന്തുകൊണ്ട് മെലിഞ്ഞിരിക്കുന്നു എന്നാദ്യം അറിയണം. ശരീരത്തിലെ പോഷകാഹാരക്കുറവ്, ഹൈപ്പോതൈറോയിഡിസം, വിഷാദരോഗം, ഉത്കണ്ഠ, ഹോർമോണൽ ഇൻബാലൻസ്, പ്രമേഹം, വിളർച്ച, പാരമ്പര്യം ഇവയൊക്കെ ശരീരം വെക്കാത്തതിന്റെ കാരണങ്ങളാണ്. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, Pathanapuram. ഒരാളുടെ ശരീരഭാരം കൃത്യമാകുന്നത് അവരുടെ മസിലുകളുടെ മാസും അവരുടെ ബോണുമാണ്. നമ്മുടെ മസിലുകൾക്ക് ഡെവലപ്പ് ചെയ്യുവാനുള്ള പ്രോട്ടീൻ കണ്ടന്റ് ശരീരത്തിലെത്തുകയും ആ പ്രോട്ടീൻ നമ്മുടെ മസിലുകൾക്ക് വിനിയോഗിക്കാൻ പറ്റുകയും ചെയ്താൽ മാത്രമേ ശരീരത്തിന് ആവശ്യമുള്ള മസിൽ ഡെവലപ്പ് ചെയ്യുകയും വണ്ണം വെക്കുന്ന ഒരു ഫീൽ വരികയും ചെയ്യുകയുള്ളൂ. തൈറോയിഡ്, പ്രമേഹം, ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം തുടങ്ങിയ അസുഖമുള്ളവർക്ക് ഭക്ഷണത്തിൽ കൂടി മാത്രം വണ്ണം വയ്ക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ തന്നെ ചില സ്ത്രീകളിൽ അമിതമായ ശരീരക്ഷീണം, വെള്ളപോക്ക് തുടങ്ങിയ പ്രശ്നങ്ങളും കാണാറുണ്ട്. ഇത്തരക്കാർ അത് ചികിത്സിച്ച് ഭേദമാക്കിയ ശേഷം വണ്ണം വയ്ക്കുവാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. സമീകൃതമായ പ്രഭാത ഭക്ഷണം നിങ്ങളുടെ ഉപാപചയ പ്രവർത്തനങ്ങളെ അതുപോലെ വിശപ്പിനെയും ഉണർത്തും. അതിനാൽ ധാന്യങ്ങളും പ്രോട്ടീനും അടങ്ങിയതാവണം പ്രഭാത ഭക്ഷണം. കൂടെ എന്തെങ്കിലും പഴം കഴിക്കുന്നതും വളരെ നല്ലതാണ്. പെട്ടെന്നൊരു ദിവസം ഭക്ഷണത്തിന്റെ അളവ് കൂട്ടുവാൻ ശ്രമിച്ചാൽ വയറു പെട്ടെന്ന് നിറഞ്ഞ് അധികം കഴിക്കാൻ പറ്റാതാകാം. അതിനാൽ ദിവസം മൂന്ന് നേരം വലിയ അളവിൽ കഴിക്കുന്നതിലും അത് ചെറിയ അളവിൽ അഞ്ചോ ആറോ നേരമായി കഴിക്കുന്നതാണ് നല്ലത്. ഓരോ ഭക്ഷണത്തിനിടയിലും രണ്ടര മുതൽ മൂന്ന് മണിക്കൂർ ഇടവേളകളെ പാടുള്ളൂ. ഒരിക്കലും അഞ്ചു മണിക്കൂറിൽ കൂടുതൽ ഇടവേളകൾ വരരുത്. ദിവസവും നേന്ത്രപ്പഴവും മുട്ടയും കഴിക്കുവാൻ ശ്രദ്ധിക്കുക. ഇത് ഊർജവും ആരോഗ്യവും വർദ്ധിക്കുന്നതിനോടൊപ്പം ശരീരത്തിന്റെ വെയിറ്റ് നിലനിർത്തുവാനും സഹായിക്കും. നേന്ത്രപ്പഴവും പാലും കിടക്കാൻ നേരത്ത് കഴിക്കുന്നത് നല്ലതാണ്. ഇത് തടി വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. വീട്ടിൽ തയ്യാറാക്കുന്ന ജ്യൂസുകൾ കുടിക്കാം. ഇത് ആരോഗ്യത്തിന് വളരെയധികം സഹായകരമാണ്. ആപ്പിൾ, ഓറഞ്ച്, പൈനാപ്പിൾ, മാമ്പഴം തുടങ്ങിയവയെല്ലാം ആരോഗ്യത്തിന് വളരെ ഗുണം നൽകുന്നവയാണ്. ഇവയൊക്കെ ശീലമാക്കുക. അന്നജം കൂടുതലുള്ള ഭക്ഷണം ശരീരഭാരം കൂട്ടും. മധുരക്കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ് തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ അന്നജം വേണ്ടുവോളമുണ്ട്. അരി, ബാർലി പോലെയുള്ള ധാന്യങ്ങളിലും അന്നജം ധാരാളമുണ്ട്. ഇവയിൽ വൈറ്റമിൻ ബിയും നാരുകളും കൂടിയുള്ളതിനാൽ അധിക ഗുണകരമാണ്. പെട്ടെന്ന് വണ്ണം വെക്കണമെന്നുണ്ടെങ്കിൽ രാത്രിയിൽ ഉയർന്ന കലോറിയുള്ള ഭക്ഷണം കഴിക്കണം. കൂടാതെ ഒരു ഗ്ലാസ് പാൽ കുടിക്കുന്നത് നല്ലതാണ്. ഇത് നിങ്ങളുടെ ശരീരഭാരം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കും. നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് വെള്ളം. സ്ഥിരമായി വെള്ളം കുടിക്കുന്നത് ആരോഗ്യപ്രദമായ ശരീരം നൽകും. കൂടാതെ ശരീര താപനില നിയന്ത്രിക്കുവാനും കോശങ്ങൾക്ക് പോഷണങ്ങൾ നൽകുവാനും അത് സഹായിക്കും. അതിനാൽ ദിവസം മൂന്ന് ലിറ്റർ വെള്ളം വരെ കുടിക്കുവാൻ ശ്രദ്ധിക്കണം.
വെള്ളം മാത്രം കുടിക്കാതെ കലോറി കൂട്ടുന്ന തരം പാനീയങ്ങളും കുടിക്കാം. ഭക്ഷണത്തിന് മുമ്പും ഭക്ഷണത്തിനോടൊപ്പവും വെള്ളം കുടിക്കരുത്. വെള്ളം വയറ്റിലേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് വയർ പാതി നിറഞ്ഞ പ്രതീതി തോന്നും. പിന്നെ കൂടുതൽ ഭക്ഷണം കഴിക്കുവാൻ സാധിക്കുകയില്ല. എങ്ങനെയെങ്കിലും പെട്ടെന്ന് കുറച്ച് വണ്ണം വെക്കണമെന്ന് കരുതി ഫാസ്റ്റ് ഫുഡ് ഒന്നും വാരി വലിച്ച് കഴിക്കരുത്. പഴങ്ങളും പച്ചക്കറികളും മുഴുധാന്യങ്ങളും കഴിക്കുന്നതാണ് നല്ലത്. ഇത് നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. വണ്ണം കൂട്ടുന്നതിനുള്ള ആദ്യപടിയായി മെലിഞ്ഞിരിക്കുന്നവർ പ്രോട്ടീൻ ധാരാളമായ ഭക്ഷണങ്ങളെ ഇഷ്ടപ്പെട്ടു തുടങ്ങണം. കാരണം ശരീരഭാരം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകം പ്രോട്ടീനാണ്. ദിവസം ഒരേ തരം ഭക്ഷണങ്ങൾ കഴിക്കുന്നത് അത് നിങ്ങളിൽ വെറുപ്പുളവാക്കും. അതിനാൽ അണ്ടിപ്പരിപ്പുകൾ, ചീസ്, മുട്ട, മീൻ, തൈര്, കോഴിയിറച്ചി തുടങ്ങിയവയൊക്കെ ധാരാളം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. കൂടാതെ പച്ചക്കറികളും ധാന്യങ്ങളും നിശ്ചിത അളവിലും കഴിക്കണം. വണ്ണം വയ്ക്കുവാൻ സഹായിക്കുന്ന ഒരു പ്രധാന ഭക്ഷണമാണ് ഏത്തപ്പഴം. പാലും ഏത്തപ്പഴവും മുട്ടയും ദിവസവും കഴിക്കാം. ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് നെയ്യിൽ വഴറ്റി കുറച്ച് പഞ്ചസാരയും ചേർത്ത് കഴിക്കാം. ഏത്തപ്പഴവും പാലും ചേർത്ത് ഷേക്ക് അടിച്ച് രാവിലെ കഴിക്കാം. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ധാരാളം ഉൾപ്പെടുത്താം. ഹൈ ഫാറ്റ് അടങ്ങിയ ഭക്ഷണങ്ങളും ശരീരഭാരം വർദ്ധിപ്പിക്കുവാൻ സഹായിക്കുന്നു. വണ്ണം വയ്ക്കുവാൻ കൊഴുപ്പുള്ള ഭക്ഷണം സഹായിക്കുമെന്ന് കരുതി ഇവ തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കൊഴുപ്പടങ്ങിയ ഭക്ഷണം തിരഞ്ഞെടുക്കുക. കൊഴുപ്പിൽ തന്നെ പൂരിത കൊഴുപ്പുകളും അപൂരിത കൊഴുപ്പുകളും അടങ്ങിയ ഭക്ഷണമുണ്ട്. പൂരിത കൊഴുപ്പുകൾ അടങ്ങിയ മീനെണ്ണ, ചുവന്ന മാംസം തുടങ്ങിയവ പാടെ ഒഴിവാക്കുക. അപൂരിത കൊഴുപ്പടങ്ങിയ ഭക്ഷണം ഡയറ്റിന്റെ ഭാഗമാക്കാം. കൊഴുപ്പ് നീക്കിയ ഇറച്ചി, പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ ഒക്കെ കഴിക്കാം. ഭക്ഷണം കഴിച്ച് തടി കൂട്ടാൻ ശ്രമിക്കാമെങ്കിലും വിശപ്പില്ല, കഴിക്കാൻ സാധിക്കുന്നില്ല എന്ന പ്രശ്നങ്ങളുള്ളവരുണ്ട്. ഇതിനായി ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ഒരല്പദൂരം നടക്കുക. നടന്നു കഴിയുമ്പോൾ ഭക്ഷണം കഴിക്കുവാൻ തോന്നുന്ന അവസ്ഥ നിങ്ങളിൽ ഉണ്ടാകും. ആയുർവേദത്തിൽ ചവനപ്രാശം, അജമാംസ rasayana, അശ്വഗന്ധാദിലേഹ്യം, വിദാര്യാദിലേഹ്യം, കൂഷ്മാണ്ഡ rasayana, നരസിംഹ rasayana തുടങ്ങിയവയും ദ്രാക്ഷാരിഷ്ടം, ദശമൂലാരിഷ്ടം, അശ്വഗന്ധാരിഷ്ടം, ലോഹാസവം തുടങ്ങിയ ഒട്ടനവധി അരിഷ്ടങ്ങളും അശ്വഗന്ധാദി ചൂർണം, അതുപോലെ ധാരാളം ഘൃതങ്ങൾ എന്നിവയൊക്കെ ശരീരാവസ്ഥയ്ക്കനുസരിച്ച് നിർദ്ദേശിക്കാറുണ്ട്. ആഹാരത്തിനോടൊപ്പം മിതമായ വ്യായാമവും മെലിഞ്ഞവർക്ക് ആവശ്യമാണ്. ശരീരത്തിന്റെ മെറ്റബോളിസം കൂടുവാനും ദഹനം നടക്കുവാനുമൊക്കെ വ്യായാമം സഹായിക്കും. നീന്തൽ, ജോഗിംഗ്, സ്കിപ്പിംഗ് എന്നിവയൊക്കെ ചെയ്യുന്നത് വിശപ്പുണ്ടാകുവാൻ ഇടവരുത്തും. കൂടാതെ ആവശ്യത്തിന് പേശി ഭാരം നൽകും. അതുകൊണ്ട് തന്നെ ദിവസം ഇത്തരം വ്യായാമങ്ങൾ ശീലമാക്കുകയും വേണം.